വേദിയിലും സദസ്സിലുള്ള എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എനിക്ക് പ്രസംഗിക്കാനൊന്നും അറിയില്ല, തോന്നിയ ചില കാര്യങ്ങൾ പറയും. ഇത് പ്രസംഗിക്കാനുള്ള ആൾക്കാർ വേദി നിറച്ചിരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഇങ്ങനൊരു പരിപാടി എ പ്ലസ് കിട്ടിയ ആൾക്കാരും plus two S S L C plus two വിദ്യാർത്ഥികളൊക്കെ കൂടിച്ചേർന്ന് ഒരു അനുമോദനം നടത്തുക, നിങ്ങളെല്ലാവരെയും ആദരിക്കുക എന്നുള്ള ഒരു ചടങ്ങ് കേരളത്തിൽ ഇത്ര മനോഹരമായി വേറെ എവിടെയെങ്കിലും ചെയ്തതായിട്ട് എനിക്കറിയില്ല. അതിനാദ്യമായി ഈ സ്റ്റെപ്സ് എന്ന് പറയുന്ന ആ സംഘടനക്കാരെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇതാണ് വേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. വളർന്നു വരുന്ന മക്കൾക്ക് എന്തൊക്കെയാണ് അവരുടെ ടാലൻറ്റ്, അവരേത് തരത്തിൽ വളർന്നു വരുന്നു, അവരെങ്ങനെ വളർന്ന് പോകണം, അതിന് നമ്മളൊരു കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന കാര്യം ചെയ്തു കൊടുക്കുക. മനസ്സിൻ്റെ ആനന്ദം ആണ് ഇതൊക്കെ. മനസ്സ് ശുദ്ധമാക്കി നല്ല രീതിയിൽ ജീവിക്കാൻ അനുവദിക്കുക. നിങ്ങളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഭാവിയിൽ നമ്മൾ ആരായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ചിന്ത ഇന്ന് വിചാരിക്കുന്ന പോലെയല്ല വന്നു പെടുന്നത്. നമ്മുടെ ചെറുപ്പകാലങ്ങളിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിലും എത്തിപ്പെടണമെന്നില്ല. നല്ല രീതിയിൽ ജീവിച്ച് സംസ്കാര സമ്പന്നരായി മറ്റുള്ളവരെ കൊണ്ട് നല്ല രീതിയിൽ പറയിപ്പിക്കാൻ പറ്റുന്ന ഒരു സ്വഭാവവിശേഷം ഉണ്ടാക്കുക, അതാണ് മുഖ്യമായ കാര്യം. അതിന് മനസ്സ് ശുദ്ധമാക്കുക, സ്നേഹിക്കുക, സ്നേഹം കൊടുക്കുക. പരസ്പരം കറുത്തവനെന്നോ വെളുത്തവനെന്നോ ഉള്ള ജാതി മത ചിന്തകളില്ലാതെ നല്ല മനുഷ്യരായിട്ട് ജീവിക്കാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക. വളർന്നു വരുന്നവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കാനുള്ളവരായി തീരണം. വിദ്യാഭ്യാസ മേഖലയിൽ എന്തൊക്കെ കാര്യങ്ങളാണോ പഠിക്കുന്നത് അതിൽ ഉന്നത വിജയം കരസ്ഥമാക്കുക, ഉന്നത മേഖലകളിൽ സഞ്ചരിക്കാൻ പറ്റുക, നല്ല സ്ഥാനമാനങ്ങൾ വഹിക്കുക, ലോകത്തിലുള്ള മറ്റുള്ളവരെ കൊണ്ട് നന്നെന്ന് പറയിപ്പിക്കാനുള്ള പരിശ്രമമാണ് ഏത് തരത്തിലും നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകേണ്ടത്. ഈ കാര്യങ്ങളിൽ ഇപ്പോൾ വിദ്യാഭ്യാസ നിലവാരത്തിൽ എന്തൊക്കെയാണെങ്കിലും എന്തെങ്കിലും കലാപരമായ കാര്യങ്ങൾ നിങ്ങളിലുണ്ടെങ്കിൽ, അത് പ്രത്യേകിച്ച് പറയുന്നത് ഉണ്ടെങ്കിൽ എന്ന് പറയുന്നതിന് കാരണം, ജീവിക്കുമ്പോൾ നമ്മളിലുണ്ടാകുന്ന ഒരു സിദ്ധി, നമ്മളിൽ വന്ന് പെടുന്ന എന്താണോ നമുക്കുണ്ടാകുന്ന എക്സ്ട്രാ ഒരു ഒരു കലാപരമായ എന്തെങ്കിലും കാര്യം ഉണ്ടാകുക, അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന കാര്യമല്ല. എല്ലാവരും കലാകാരന്മാരായിക്കൂടാ, ആകുകയുമില്ല. ഉള്ളവർ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്നൊരു വരം, ഒരു സിദ്ധി, നമുക്കുള്ളൊരു ബ്ലെസ്സിങ് കൊണ്ട് മാത്രമാണ് അങ്ങനെയുള്ള വിശേഷം ഉണ്ടാകുക എന്ന് ആദ്യം മനസ്സിലാക്കുക. അതിലുന്നത സ്ഥാനമാണ് സംഗീതത്തിന്. ഇപ്പം ഞാനൊക്കെ ഈ ചെറുപ്പകാലം മുതൽ എന്നിലുണ്ടായിരുന്ന വിശേഷം എൻ്റെ അച്ഛനും എൻ്റെ മുത്തച്ഛനൊക്കെ കണ്ടെത്തി ആറ് വയസ്സ് അഞ്ച് വയസ്സൊക്കെ ഉള്ള സമയത്ത് ഞാൻ പാടിയിരുന്നു പോലും. അന്നും പാട്ട് കേൾക്കുകയും പാട്ട് പാടുകയും ഒരു ശീലമായി എന്നെ അവർ മനസ്സിലാക്കുകയും എന്നെ ഒരു രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരാനുള്ള പരിശ്രമം അവരുടെ ഭാഗത്തുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഏതൊക്കെ വഴിയിലൂടെ സഞ്ചരിക്കണോ, ഏത് വഴിയിലൂടെ പോയാലും നന്നാകുക എന്ന് എൻ്റെ അച്ഛനും എൻ്റെ മുത്തച്ഛനൊക്കെ നല്ല തീരുമാനമുണ്ടായിരുന്നു. ആ തീരുമാനം അനുസരിച്ച് അവരെന്നെ ഒരുപാട് ഗുരുക്കന്മാരെയൊക്കെ ഏൽപ്പിച്ച് എന്നെ സംഗീത പഠനത്തിനൊക്കെ തയ്യാറാക്കി ഞാനത് മനസ്സിലാക്കി പോകുമെന്നുള്ള വിശ്വാസമുള്ളതുകൊണ്ട്. സാ പക്ഷേ അത് അവർക്ക് കുറച്ച് കാലമേ സാധിച്ചുള്ളൂ. പിന്നീട് അവർ കാണിച്ച വഴിയിലൂടെ ഞാൻ സഞ്ചരിച്ചു. ഞാൻ പോയിരുന്ന പാത വളരെ ശരിയായിരുന്നു, കല്ലും മുള്ളും ഇല്ലാത്ത വഴിയിലൂടെ സഞ്ചരിച്ചു എന്നുള്ളത് ഞാൻ എൻ്റെ കാലം എനിക്ക് മനസ്സിലാക്കി തന്നു. ഞാനത് അനുഭവിച്ചറിഞ്ഞു. അത് നമ്മളുടെ സ്വന്തമായ പ്രയത്നമാണ്. ഈ സംഗീതം എന്ന വിഷയം ഈ അറുപത്തിനാല് കലകളുണ്ടെന്ന് പറയുന്നു, അതിലൊക്കെ ഏറ്റവും ഉന്നത സ്ഥാനം സംഗീതത്തിനാണ്. അത് നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ അത് എന്ത് എന്ത് എന്ന് കണ്ടെത്താൻ അവനവൻ്റെ പരിശ്രമം കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. ഇപ്പം ഇന്നിവിടെ നമ്മൾ വരുന്ന സമയത്ത് രണ്ട് മക്കള്, ഒരാൾ വീണ, ഒരാൾ വയലിൻ. എന്തൊരു ടാലൻറ്റുള്ള കുട്ടികളവർ, എന്തൊരു ജ്ഞാനമുള്ളവർ. ഈ ജ്ഞാനം, ടാലൻ്റ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ജനിക്കുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന ഒരു വിഷയമാണ്. ആ വിഷയം നമുക്കുണ്ടെങ്കിൽ അത് കണ്ടെത്തുകയും അത് സ്വന്തമായ പരിശ്രമത്തിൽ മറ്റുള്ളവരെ കൊണ്ട് ആഹാ ബലെ എന്ന് പറയിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയണമെങ്കിൽ അവൻ്റെ സ്വന്തമായ പ്രയത്നം തന്നെയാണ്. ഞാൻ വളരെ സന്തോഷിച്ചു അവരുടെ പെർഫോമൻസ് കണ്ടപ്പോഴേ. അപ്പോൾ പാട്ട് എന്ന വിഷയം സംഗീതമാണ് ഏറ്റവും ഉന്നത സ്ഥാനം എന്ന് പറഞ്ഞു. ഈ സംഗീതത്തെ മാത്രമേ സമുദ്രത്തെ പോലെ ഉപമിക്കാറുള്ളൂ. എത്ര ശാസ്ത്രപരമായ കാര്യങ്ങൾ ഇവിടെയുണ്ട് ഈ ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങൾ. പക്ഷേ സംഗീത ശാസ്ത്രത്തെ പോലൊരു ശാസ്ത്രം ഇല്ല. കാരണം അത് ഉണ്ടെങ്കിൽ സമുദ്രത്തെ പോലെ ഉപമിക്കേണ്ട കാരണം അത്ര ഗൗരവമേറിയൊരു ശാസ്ത്രമായതുകൊണ്ടാണ്. അപ്പം അത് കൈവശമുണ്ട്, നമ്മളിൽ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കി അതിൻ്റെ ആ ഡെഡിക്കേഷൻ, ആ ഈശ്വരാധീനം എന്നൊക്കെ പറയില്ലേ, നമ്മുടെ നമുക്ക് ഉണ്ടാകുന്ന അത് ആ ബ്ലെസ്സിങ് നമുക്കുണ്ടായതുകൊണ്ടാണ് ഉണ്ടായി എന്നുള്ള വിശ്വാസവും നമ്മളെ അത് പ്രാക്ടീസ് ചെയ്യാനും അത് മുന്നിലേക്ക് കൊണ്ടുവരാനും നമ്മൾ സ്വന്തമായി പ്രയത്നിക്കണം.
അവിടെയാണ് അതിൻ്റെ കാര്യം. എത്ര കാലം പഠിക്കണം മാഷേ എന്ന് ചോദിക്കുന്നതിന് യാതൊരു അർത്ഥവുമില്ല. സംഗീതം എത്ര കാലം വേണം? അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മകനെ അല്ലെങ്കിൽ മകളെ, പാരൻസിന് ചില അഭിപ്രായങ്ങളാണ്, എൻ്റെ മോളെ അല്ലെങ്കിൽ മകനെ ചാനലിലേക്ക് വിടണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മത്സരത്തിലേക്ക് വിടണം എന്നൊക്കെ പറയും. അപ്പോൾ ഇത് തയ്യാറാക്കുക. അപ്പോൾ രണ്ട് കൊല്ലമായില്ലേ ഇപ്പോൾ, അല്ലെങ്കിൽ അഞ്ച് കൊല്ലമായില്ലെന്ന് ചോദിക്കുക. അപ്പോൾ ആ കുട്ടിക്ക് അരങ്ങേറാറായോ, അല്ലെങ്കിൽ നമുക്ക് ഒരു പാട്ട് അവിടെ അവതരിപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല. നമുക്ക് ജീവിതം എത്ര കാലമുണ്ടോ ആർക്കും പറയാൻ കഴിയില്ലല്ലോ. ആ കാലം അത്രയും നമ്മൾ എന്താണോ സ്വീകരിച്ചിരിക്കുന്നത് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതിൽ പ്രത്യേകിച്ച് വരയിട്ട് പറയുന്നു സംഗീതം. അതാണ് ഏറ്റവും മുഖ്യമായി നമ്മളിലുണ്ടെങ്കിൽ അത് എന്ത് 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 എന്ന് തിരിച്ചറിയാൻ വേണ്ടി ശ്രമിക്കലാണ് നമ്മുടെ പരിപൂർണ ദൗത്യം. ഞാനത് വർഷങ്ങൾക്ക് മുമ്പ് ഈ രംഗത്ത് എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ ഇത് വളരെയധികം ഗുരുക്കന്മാരെയും മറ്റുള്ള ആൾക്കാരുടെയൊക്കെ കേൾക്കുകയും അതെന്താണ് എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അതുപോലെ ഞാനാകരുത് എന്ന വിശ്വാസം എനിക്ക് സ്വന്തമായി എൻ്റെ അറിവിലുണ്ടായിരുന്നു. ഞാൻ വ്യത്യസ്തനാകണം, ഞാൻ തനതായ രീതിയിൽ എൻ്റെ രീതിയിൽ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് വേറെ ഐഡൻറ്റിറ്റി എനിക്കുണ്ടാകണം, വേറെ ഗുരുക്കന്മാരെയോ വേറെ ആളുടെയോ പാത പിന്തുടർന്ന് പോകരുതെന്നുള്ള വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അറിഞ്ഞോ അറിയാതെയോ അത് വന്നു. അത് ജനങ്ങൾ സ്വീകരിച്ചു. ആ ജനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ആ പാതയിലൂടെ സഞ്ചരിക്കുക. ഇന്നും അറുപത്തഞ്ച് കൊല്ലത്തിലേറെയായി ഈ രംഗത്ത് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നും അത് തന്നെ പണി. എന്നിട്ട് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. എത്രായിരം പാട്ടുണ്ടാക്കിയാലും അതൊന്നല്ല പാട്ട്, അതൊന്നും സംഗീതമല്ല, എത്രയോ അകലെയാണ് എന്നുള്ള വിശ്വാസമാണ് നമ്മളെ നയിക്കേണ്ടത്. അത് നൂറ് ശതമാനം എനിക്ക് തോന്നാറുണ്ട്, അത് സത്യമാണ്. ഞാൻ ഇന്നലെ നമ്മുടെ സ്വാമിയുടെ തുര്യം പരിപാടിയുടെ കച്ചേരി ഒരു ഒരു ഒന്നര മണിക്കൂറോളം ഞാൻ കേട്ടു. ഫ്രണ്ടിലിരുന്ന് അവരോടൊക്കെ പറഞ്ഞു, സ്വാമി എന്നെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. എന്നിട്ട് ആ പാട്ട് കേട്ട് അത് അസാധ്യമായിട്ട് പാടുന്നത്. അത് ഒരു ഒന്നര മണിക്കൂറായപ്പോൾ എനിക്ക് പോകേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, ആണ് എനിക്ക് പോകുന്നത്. അഞ്ചാമത്തെ ദിവസം വരെ നാൽപ്പത്തൊന്ന് ദിവസവും ഇന്ത്യയിലെ പ്രശസ്തരായിട്ടുള്ള സംഗീതന്മാരും ഇൻസ്ട്രുമെൻ്റ് വായിക്കുന്നവരും ഗസൽ വിദഗ്ധരും ഒക്കെ വരുന്നുണ്ട്. ഇങ്ങനൊരു പരിപാടി പയ്യന്നൂരല്ലാണ്ട് എവിടെയാണ് നടക്കുക? ആ പയ്യന്നൂരിൻ്റെ മഹിമയെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ആ മഹിമ ഇവിടെ നിലനിൽക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ ഈ ഒരു അവസരം ഉണ്ടായതും നിങ്ങളൊക്കെ കാണാനും നിങ്ങളൊക്കെ അനുമോദിക്കാനൊക്കെ ഇവിടെ ഇവരൊക്കെ തുനിയുന്നത്. അതാ മണ്ണിൻ്റെ ആ സ്ഥലത്തിൻ്റെ ഒരു ഒരു പുണ്യം.
സിനിമയായിട്ട് ബന്ധപ്പെട്ടു ഒരു പാട്ടുണ്ടാക്കാൻ ശ്രമിച്ചു. നാല് പാട്ടുകളുണ്ടായിരുന്നു. അതിലൊരു പാട്ട് ആദ്യമായി ചെയ്തു. അത് ജനം വളരെ കാര്യമായി സ്വീകരിച്ചു. എന്നെ ആ രീതിയിൽ മാറ്റി നിർത്തി. കൽപ്പാന്ത കാലത്തോളം എന്നായിരുന്നു ആ പാട്ട്. അതിനുശേഷം അതിൽ മൂന്ന് പാട്ടുകളുണ്ട്. മൂന്നും ഡിഫറെൻറ്റ്, നാല് പാട്ടും ഡിഫറെൻ്റാണ്. പക്ഷെ ആ പടം ഇറങ്ങുന്നതിന് ആറ് വർഷം കഴിഞ്ഞു. പാട്ടിറങ്ങി വളരെ സൂപ്പർ ഹിറ്റാക്കി ജനം സ്വീകരിച്ചിട്ട് രണ്ട് സിനിമയും കൂടി ഒ എൻ വി സാറായിട്ട് ചെയ്ത് ആ പാട്ടും പടം ഇറങ്ങിയിട്ടാണ് ഈ സിനിമ ഷൂട്ടിങ് തുടങ്ങിയത്. അപ്പോൾ എൺപത്തിനാലെന്ന് കാണുന്നു നെറ്റിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ, എഴുപത്തിയാറിൽ ചെയ്തതാണ്. ആ പാട്ടിൽ എന്നെ നിലനിർത്തി കൽപ്പാന്തകാലത്തെ കൽപ്പാന്തകാലത്തോളം ദേ പോണു എന്ന് പോലും ഈ പാ പേരറിയാത്ത ആൾക്കാർ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം അങ്ങനെ ഒരു പാട്ടിൽ എന്നെ നിർത്തി. അത് നമ്മുടെ ആരാധകരും മല മലയാളത്തിലെ മനുഷ്യർ മുഴുവൻ അത് സ്വീകരിച്ചു. എല്ലാവരും ഇന്നും അഞ്ച് വയസ്സായാലും പാടും, അമ്പത് വയസ്സായാലും പാടും, ഇരുപത്തഞ്ച് വയസ്സായാലും പാടും. അങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി. അപ്പം നമ്മൾ നമ്മുടെ വഴിയിലൂടെ സഞ്ചരിച്ചാൽ അത് എത്ര കണ്ട് ജനങ്ങൾ സ്വീകരിക്കുന്നു അതിനനുസരിച്ചിരിക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ. അപ്പം അങ്ങനെ ഒരു വിശേഷമായ ഒരു രീതിയിലാണ് എനിക്ക് ഈ രംഗത്ത് നിൽക്കാൻ കഴിഞ്ഞത്. അത് നിങ്ങളൊക്കെ എന്നെ നിലനിർത്തി എന്ന് പറഞ്ഞാൽ അധികമാവില്ല. പിന്നെ ഈ സംഗീതമൊക്കെ ആലപിക്കുകയും പാട്ടുകാരായിട്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ചെയ്യേണ്ട ഒരു കോമൺ ആയിട്ടുള്ളൊരു അഭിപ്രായം, എന്താണോ പാടുന്നത്. എൻ്റെ ഗുരുനാഥൻ ജി ദേവരാജൻ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, എടാ ഈ സംഗീതം പാടുന്നവരില്ലേ പാട്ടുകാരൊക്കെ, അതിൽ ഈ ശബ്ദം എന്നൊരു സ്ഥാനമില്ലേ, അത് സെക്കൻഡറിയാ. ശബ്ദം രണ്ടാം സ്ഥാനമാണ്, ശബ്ദമല്ല പ്രധാനം. എന്താണ് പാട്ട്, എങ്ങനെയാണ് പാടേണ്ടത്, എന്താണ് പാട്ടിൽ അടങ്ങിയിരിക്കുന്ന ആശയം, എന്താണോ അത് പറയുന്ന മാറ്റർ, അതിൻ്റെ ശുദ്ധി, അതിൻ്റെ ഭാവം അതേപോലെ പ്രസന്റ് ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ ജനങ്ങളത് സ്വീകരിക്കുള്ളൂ. അപ്പോഴാണത് ആഹാ ബലെ ബലെ എന്ന് പറയാൻ വേറൊരാൾക്ക് തോന്നണമെങ്കിൽ അങ്ങനെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റണം. അവിടെ ശബ്ദത്തിന് പ്രാധാന്യമില്ല. കേൾക്കാൻ കൊള്ളാവുന്നൊരു ശബ്ദമാണെങ്കിലോ നന്ന്, വളരെ നന്നായി എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ ലക്ഷണം നൂറ് ശതമാനം ശരിയാണെന്ന് എനിക്ക് മനസ്സിലായതും കൽപ്പാന്തകാലത്തോളം ഉണ്ടാക്കുന്നതിന് മുമ്പ് ഞാൻ പാട്ട് പാടും. ഞാൻ അനവധി പാട്ടുകൾ പാടിയിട്ട് ചെറുപ്പത്തിൽ ദേവരാജ മാഷ് കാണുമ്പോഴും പാടുന്നത് ഞാൻ ഉണ്ടാക്കിയ പാട്ടാണ്. ഒരു ഏഴ് എട്ട് വയസ്സിലൊക്കെ പാട്ടുണ്ടാക്കി തുടങ്ങി. ആ ശ്രദ്ധ അന്നും ഞാൻ പാടുന്നു. ഇപ്പോഴാണ് ഞാൻ പാടിയാലൊക്കെ ആൾക്കാർക്കത് വലിയ താല്പര്യമായിട്ട് നന്നാവുണ്ട് കേട്ടോ, അസലാവുണ്ടെന്ന് പറഞ്ഞിട്ട് പാടിക്കുക. എല്ലാ മ്യൂസിക് ഡയറക്ടർമാരും പുതിയ ആൾക്കാർക്ക് വിളിച്ച് പാടിക്കുന്നുണ്ട്. എന്ത് വിധി ഇത്, വല്ലാത്ത ചതി ഇത്.
എന്തൊക്കെയുള്ള പാട്ട് ഭയങ്കര ഹിറ്റാ. എന്തെങ്കിലും കെടുതികൾ വന്നാൽ അപ്പം അതിൻ്റെ ഉള്ളിൽ ബാക്കിൽ സ്ക്രോൾ ചെയ്തിടും, എന്ത് വിധി ഇത്. എറണാകുളത്ത് വെള്ളക്കെട്ട് വന്നു ഭയങ്കര നോക്കിയപ്പോൾ അവിടെ അവിടെ എന്ത് വിധി ഇത്. ചെരുപ്പ് കാണാണ്ടായപ്പോൾ അവിടെ എന്ത് വിധി ഇത്. ഞാൻ പാടിയ പാട്ടാണ്. പക്ഷെ അത് തണ്ണിമത്തൻ ദിനങ്ങൾ എന്ന് പറഞ്ഞ സിനിമയിലത്തെ ഒരു പാട്ട് സൂപ്പർ ഹിറ്റാക്കി. അത് ഈ കോമഡിക്കാരും മറ്റുള്ള കൂട്ടരും ചേർന്ന് പാടും എന്ന് പറയുന്ന പോലെ പാട്ടുകൾ കണ്ണു നട്ട് കാത്തിരുന്നിട്ടും ഞാൻ പാടിയതാണ്. അത് ഭാവഗായകൻ ജയേട്ടൻ നാല് വരി പാടിയിട്ടുണ്ട്. വിദ്യാധരൻ ടി ജയചന്ദ്രനാണ് എഴുതിയിട്ടുള്ളത്. ആ പാട്ടിൽ മുൻ ഏറ്റവും കൂടുതൽ എട്ട് വരി പാടിയത് ഞാനായതുകൊണ്ട് അതാണ് ജനങ്ങൾക്ക് സ്വീകാര്യമായത്. അപ്പോൾ അവിടെ ശബ്ദത്തിലുള്ള പ്രധാനപ്പെട്ട അവസ്ഥ എന്ന് മനസ്സിലായില്ലേ? ഞാൻ അത് പറയാൻ വേണ്ടി പറഞ്ഞ. അപ്പം ശബ്ദം സെക്കൻഡറിയാണ്. പാടുന്നവർ ശ്രദ്ധിക്കേണ്ടത് പാട്ടിനെ മനസ്സിലാക്കുക, എന്താണ് ഭാവം, എന്താണ് പാട്ടിൻ്റെ ആശയം, എന്താണ് പാട്ട് മെലഡി പറയുന്നത്, അത് മനസ്സിലാക്കി സുഖമായിട്ട് പാടുക. അതിനൊരു എക്സാമ്പിളായിട്ട് ഞാൻ പറയാം. ഇപ്പോൾ ഇടനെഞ്ചിലോമനെ നിന്നെക്കുറിച്ചുള്ള സ്മരണയുമായി യാത്ര ചൊല്ലു, ഇടനെഞ്ചിലോമനെ നിന്നെക്കുറിച്ചുള്ള സ്മരണയുമായി യാത്ര ചൊല്ലു, വിട ചൊല്ലി മറയുന്ന സന്ധ്യേ നിനക്കെന്റെ ഇടറുന്ന യാത്രാമൊഴികൾ, ഇടറുന്ന യാത്രാമൊഴികൾ എന്ന് പാടി പാട്ട് ട്യൂണ. അതിൻ്റെ ട്യൂണ് പാടുമ്പോൾ എങ്ങനെ വേണം, അതിൻ്റെ ഭാവം എന്താണ് പറയുന്ന മാറ്റർ. ഇടനെഞ്ചിലോമനെ നിന്നെക്കുറിച്ചുള്ള സ്മരണയുമായി യാത്ര ചൊല്ലു, വിട ചൊല്ലി മറയുന്ന സന്ധ്യേ നിനക്കെന്റെ ഇടറുന്ന യാത്രാമൊഴികൾ, ഇടറുന്ന യാത്രാമൊഴികൾ എന്ന് പറഞ്ഞാൽ ഭാവം. അങ്ങനെയാണ് പാടുന്നത്. ട്യൂണാ മറ്റത് എന്ന് പറയുന്ന മാതിരി ട്യൂണ് പാടലല്ല, പാട്ടിൻ്റെ അകത്തേക്ക് കടക്കാൻ ശ്രമിക്കണം. അപ്പോഴാണ് പാട്ട് ജനം സ്വീകരിക്കുക. അത് കണ്ണ് നട്ട് കാത്തിരുന്നുള്ള പാട്ട് പാടിയപ്പോൾ അങ്ങനെ ഉണ്ടായി. കണ്ണ് നട്ട് കാത്തിരുന്നിട്ടും എൻ്റെ കരളിൻ്റെ കരിമ്പ് തോട്ടം കട്ടെടുത്തതാരാണ്, ഓ കട്ടെടുത്തതാരാണ്, പൊന്നുകൊണ്ടു വേലി കെട്ടിട്ടും എൻ്റെ കൽക്കണ്ട കിനാവ് പാടം കൊയ്തെടുത്തതാരാണ്, ഓ കൊയ്തെടുത്തതാരാണ്? ഇത് അടുത്ത എട്ട് വരി ഞാൻ തന്നെ പാടി. ഇത് ജനങ്ങൾ സ്വീകരിച്ചു. ഇന്ദ്രൻസ് അഭിനയിക്കുന്നു. ഇന്ദ്രൻസിന് ഈ പാട്ടിന് ശേഷം പ്രധാന കഥാപാത്രമായിട്ട് ഇന്ദ്രൻസ് ഈ പാട്ട് കൊണ്ട് സത്യം പറഞ്ഞ വലിയ നടനായി. കോമഡിയൊക്കെ ചെയ്തിരുന്നത് എടുക്കുന്ന ആള് മെയിൻ നടനായി. പക്ഷെ അങ്ങേർക്ക് അവാർഡ് കിട്ടിയ പാട്ട് ഞാൻ പാടി. ഇത് അവാർഡ് ഗിരീഷ് പുത്തഞ്ചേരിക്ക് മാത്രമേ ഉള്ളൂ, ഇന്ദ്രൻസിനോ എനിക്കോ ഒന്നും അവാർഡില്ല, എഴുതിയ ആൾക്ക് കിട്ടി. പക്ഷെ ഞാൻ പാടിയ ഇന്ദ്രൻസിൻ്റെ ഒരു പാട്ടിനാണ് ഇന്ദ്രൻസിന് അവാർഡ് കിട്ടിയത്. ഇത് പൊതുവെ പറയുന്നതിൻ്റെ കാരണം എന്തറിയോ? നമ്മുടെ ഈ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ അതിനെ ആ രീതിയിൽ നമ്മൾ സമീപിക്കാനും അത് പ്രാക്ടീസ് ചെയ്ത് നന്നായിട്ട് ജനങ്ങളെ കൊണ്ട് സ്വീകരിപ്പിക്കാനും വേണ്ടി നമ്മൾ തയ്യാറാകണം. അപ്പോൾ ജനങ്ങൾ സ്വീകരിക്കും. ഇതൊന്നും വലിയ ഗൗരവമേറിയ കാര്യമല്ല, ഇതെന്തൊക്കെയോ ആണെന്നുള്ള ബോധത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയാണ് വേണ്ട. എപ്പോഴും നമ്മൾ എളിമയുള്ളവരാകുക, മറ്റുള്ളവരെ സ്നേഹിക്കുക. ഗുരുനാഥൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമാണ്. ഗുരുവാണ് ആദ്യം വേണ്ടത്. ഞാൻ നിത്യ പോത്തങ്കണ്ടം അല്ല, പോത്തങ്കണ്ടം നമ്മുടെ കരുണ കരുണാകര ഗുരുവിൻ്റെ ആശ്രമത്തിലെ അവർക്ക് വേണ്ടി കുറച്ച് പാട്ടുണ്ടാക്കി പണ്ട്. അന്ന് ഒരു പാട്ടിൻ്റെ വരി ദൈവവും ഗുരുവും ഒന്നിച്ചു വരികിൽ ഗുരുവിനെ ആദ്യം വണങ്ങും എന്നായിരുന്നു. ദൈവവും ഗുരുവും ഒന്നിച്ചു വരികിൽ ഗുരുവിനെ ആദ്യം വണങ്ങും എന്നായിരുന്നു പല്ലവി. ആ പല്ലവി നല്ല പറഞ്ഞിട്ട്. അപ്പൊ ഗുരുനാഥൻ ഗുരു എന്ന് പറയുന്നത് അച്ഛനമ്മയും കഴിഞ്ഞാലത്തെ ആദ്യത്തെ സ്ഥാനം. അത് കഴിഞ്ഞിട്ടാണ് ഈശ്വരനെ പറ്റി പറയാം. അപ്പോൾ ഗുരുനാഥൻ ഗുരു എന്ന് പറയുന്നത് വളരെ ഗൗരവമേറിയ കാര്യമാണ്. ആ ആ ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാകണം. മക്കളൊക്കെ ഉയരങ്ങളിൽ വരുമ്പോൾ നല്ല രീതിയിൽ പഠിച്ച് വലിയ മേഖലകളിലൊക്കെ വലിയ ഉദ്യോഗസ്ഥന്മാരും വലിയ ആൾക്കാരായിട്ട് വരുമ്പോൾ നിങ്ങളൊക്കെ ഈ രീതിയിൽ നമ്മൾ ആ ചെറുപ്പം നമ്മുടെ ഗുരുനാഥന്മാരും നമ്മളെ ഇങ്ങനെയൊക്കെ ആക്കിയ ആൾക്കാരെ ഓർക്കുകയും ആ വക തിരിഞ്ഞു നോക്കി ജീവിക്കുന്നൊരവസ്ഥയൊക്കെ നമ്മുടെ ജീവിതത്തിൽ വേണം. അതാണ് സ്നേഹം. പരസ്പരം സ്നേഹിക്കുക, സ്നേഹം കൊടുക്കുക. അത് പിന്നെയും പറയുന്നതിന് കാരണം ഇന്ന് സ്നേഹമില്ലാത്തൊരു കാലമാണ്, അതുകൊണ്ട് പറയുന്നതാണ്. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഈ ആദരവിൽ ഇങ്ങനെ വന്ന് എനിക്കും പങ്കെടുക്കാൻ കഴിഞ്ഞു. എന്തൊക്കെയോ ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് യോജിക്കുന്ന കാര്യം എടുക്കുക, അല്ലാത്തൊക്കെ വിട്ടുകളയാം. എന്ത് ഇതിൽ വന്ന് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സ്റ്റെപ്പിൻ്റെ നമ്മുടെ എം എൽ എ സ്വാമിയൊക്കെ എന്നെ വിളിച്ചത് പറഞ്ഞ് എനിക്ക് സജയ് ഗംഭീരമായിട്ടുള്ള പ്രഭാഷണം നടത്തുന്ന ആളാണ്. അപ്പം അദ്ദേഹം കൂടി ഇരിക്കുകയാണ്. നമുക്ക് ഗൗരവമായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ കേൾക്കാം, മനസ്സിലാവും, മനസ്സിലാക്കി തരും.
അതിന് സാധിച്ചതിനും ഞാൻ ഈ സംഘാടകരോട് നന്ദി പറയുന്നു. നിങ്ങളെല്ലാവരും കാണാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. നിങ്ങൾ നന്നായി ജീവിക്കുക, നന്നായിട്ട് പഠിക്കുക, ഉയരങ്ങളിൽ വരിക, എല്ലാവരും സ്നേഹിക്കുക, സ്നേഹിക്കുക. ഇത്രമാത്രം ഞാൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചു വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. കൽപ്പാന്ത കാലത്ത് നാല് വരി പാടി അവസാനിപ്പിക്കുക. കൽപ്പാന്ത കാലത്തോളം കാതലേ നീ എൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണൻ്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, ഏ കവർന്ന രാധികയെ പോലെ. കണ്ണടച്ചാലുമെൻ്റെ കൺമുന്നിലൊഴുകുന്ന കല്ലോലിനിയല്ലോ നീ. കന്മത പൂവിടർന്ന കളിവിരുന്നൊരുക്കുന്ന, കന്മത പൂവിടർന്ന കളിവിരുന്നൊരുക്കും കസ്തൂരിമാനല്ലോ നീ, കസ്തൂരി മാനല്ലോ നീ. കൽപ്പാന്ത കാലത്തോളം കാതലേ നീ എൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും. കർപ്പൂരമെരിയുന്ന കതിർ മണ്ഡപത്തിലെ കാർത്തിക വിളക്കാണ് നീ. കഥന കാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട, കഥന കാവ്യം പോലെ കളിയരങ്ങിൽ കണ്ട കതിർമൈതമയന്തി നീ, കതിർമൈതമയന്തി നീ. കൽപ്പാന്ത കാലത്തോളം കാതലേ നീ എൻ മുന്നിൽ കൽഹാര ഹാരവുമായി നിൽക്കും. നന്ദി.